എന്ത് കാരണം കൊണ്ടാണ് പുരുഷന്മാർ തന്നെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് നടി ranjini. ശ്വേതാ മേനോനെ പോലെയുള്ളവർ നേതൃസ്ഥാനങ്ങളിലേക്ക് വരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ranjini ഒരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ വളരെ സങ്കടമുണ്ടെന്നും ഇത്രയും നാൾ നിരവധി ഹിറ്റുകൾ തന്ന ഫേമസ് ആക്കിയ ഇൻഡസ്ട്രിയാണ് മലയാളം സിനിമയെന്നും മികച്ച സംവിധായകൻ, മികച്ച സിനിമ തുടങ്ങിയ അംഗീകാരങ്ങളും കിട്ടിയിട്ടുള്ളതാണെന്നും അത്തരമൊരു ഇൻഡസ്ട്രിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ തനിക്ക് വളരെ സങ്കടമുണ്ടെന്നും ranjini പറയുന്നു. എ എം എം എയിൽ പുതിയ നേതൃത്വം വരുമ്പോൾ അതിൽ കൂടുതൽ സ്ത്രീകൾ വരണം. തനിക്ക് ഇഷ്ടം ശ്വേതാ മേനോനെ പോലെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ലേഡി പ്രസിഡന്റ് ആകുന്നതാണെന്നും എന്ത് കാരണം കൊണ്ടാണ് പുരുഷന്മാർ തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്നതെന്നും സ്ത്രീകൾ വരാൻ പാടില്ലേ എന്നും താരം ചോദിക്കുന്നുണ്ട്. ശ്വേതാ മേനോനെ പോലെയുള്ളവർ വരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവരെ പോലെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെല്ലാം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആകണമെന്നും എല്ലാത്തിലും മാറ്റങ്ങൾ വരണമെന്നും നടന്മാർക്കെതിരെ വന്ന കേസുകളിൽ തനിക്കൊന്നും പറയാനില്ലെന്നും ഗവൺമെന്റ് ഉണ്ടല്ലോ അവർ നോക്കിക്കോളുമെന്നും അതുകൊണ്ട് താൻ ഇതിൽ അധികം സംസാരിക്കാൻ പോകുന്നില്ല, കാരണം എന്താണ് നടന്നതെന്ന് തനിക്ക് അറിയില്ല എന്നും ranjini പറയുന്നുണ്ട്. അതുകൊണ്ട് ആരോപണങ്ങൾ അന്വേഷിക്കട്ടെ എന്നും ഗവൺമെന്റ് എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ നടത്തി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർ മുന്നോട്ട് പോകട്ടെ എന്നും ഇരകൾക്ക് നീതി കിട്ടണമെന്നും നടി വ്യക്തമാക്കി. ആര് തെറ്റ് ചെയ്താലും അവർക്ക് ശിക്ഷ ലഭിക്കണം. hema committee report ഇതുവരെ പുറത്തുവിടാതിരുന്നതിനെ കുറിച്ച് നമുക്ക് ഗവൺമെന്റിനോട് ചോദിക്കാൻ പറ്റുകയുള്ളൂവെന്നും ഇനിയും ചർച്ച ചെയ്ത് നാല് വർഷം വീണ്ടും കളയുന്നതിൽ അർത്ഥമില്ല, നിലവിലുള്ള റെക്കമെൻഡേഷൻ ഇപ്പോൾ തന്നെ നടപ്പാക്കണമെന്നും അതാണ് തനിക്ക് ഗവൺമെന്റിനോടുള്ള റിക്വസ്റ്റ് എന്നും ranjini വ്യക്തമാക്കി. ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തപ്പോൾ ഉദ്ദേശിച്ച രീതിയിലല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഒരുപാട് മോശം കഥകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് നമ്മുടെ സിനിമാ മേഖലയിൽ തന്നെ ബാധിക്കുമെന്നും തെലുങ്ക്, തമിഴ് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം തനിക്ക് നിരന്തരം കോളുകൾ വരുന്നുണ്ടെന്നും മലയാള സിനിമയിൽ ഇങ്ങനെയാണോ എന്നാണ് അവർ ചോദിക്കുന്നതെന്നും കോൺക്ലേവ് വെച്ചാൽ അതൊരു മീറ്റിംഗ് ആയി മാറും, അതിന്റെ ആവശ്യമില്ല എന്നും അതിൽ അർത്ഥവുമില്ലെന്നുമാണ് ranjini വ്യക്തമാക്കിയത്. അതേസമയം സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന കോൺക്ലേവ് നവംബർ ഇരുപത്തി മൂന്നിന് നടന്നേക്കില്ല. നിലവിലെ പ്രതിഷേധങ്ങളിൽ കോടതി നിലപാട് കൂടി വ്യക്തമായിട്ടാകും കോൺക്ലേവ് നടത്തുക. അതേസമയം hema committee report പുറത്തു വന്നതോടെയാണ് ഇതുവരെ ജനങ്ങൾ അറിയാതിരുന്ന സിനിമയിലെ പല നീചമായ പ്രവൃത്തികളും പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. മലയാളത്തിലെ പ്രമുഖ നടന്മാരിൽ ചിലർ തന്നെ കുറ്റാരോപിതരായിരിക്കുന്നുവെന്ന വാർത്തയും ജനങ്ങൾ ഞെട്ടലോടെയാണ് കേട്ടത്. നടന്മാരുടെ പേരിൽ ലൈംഗിക ആരോപണങ്ങൾ വന്നതോടെ എ എം എം എ സംഘടനയിലെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ തന്നെ രാജിവെച്ചിറങ്ങി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാതെ മോഹൻലാൽ അടക്കമുള്ളവർ രാജിവെച്ചത് ജനങ്ങളിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയിൽ കൂട്ടരാജി സംഭവിച്ച ശേഷം പുതിയ ആളുകൾ നേതൃസ്ഥാനങ്ങളിലേക്ക് വരണമെന്നാണ് സിനിമാ പ്രേമികളും ഒരു വിഭാഗം താരങ്ങളുമെല്ലാം അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.